الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. മനുഷ്യരെല്ലാവരും വളരെ തിരക്ക് പിടിച്ച ഒരു ജീവിതത്തിലാണ്. മുമ്പുണ്ടായിരുന്നതിനേക്കാളേറെ ജീവിതം എളുപ്പമാക്കുന്ന ഒരുപാട് സൗകര്യങ്ങളും പുതിയ പുതിയ ഉപകരണങ്ങളും യന്ത്രങ്ങളും എല്ലാം ഇന്ന് നമുക്ക് ലഭ്യമാണ്. അതെല്ലാം ഉണ്ടെങ്കിലും അല്പം ഒരു സാവകാശമോ ഒരു വിശ്രമമോ ഒരു സ്വസ്ഥതയോ ഇല്ലാതെ ഓടുന്ന ഒരവസ്ഥയിലാണ് ഇന്നത്തെ ആളുകൾ. അവരുടെ കുടുംബം പുലർത്താനും അവരുടെ ബിസിനസ് കാര്യങ്ങൾ നോക്കാനും സമൂഹത്തിൻ്റെ കാര്യങ്ങൾക്കും പൊതുപ്രവർത്തനത്തിനും ഒക്കെ എല്ലാവരും തിരക്കിലാണ്. പല ആളുകൾക്കും ഇബാദത്ത് ചെയ്യാൻ പോലും സമയമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നു. സ്വസ്ഥമായി ഒന്ന് നമസ്കരിക്കാൻ, ഒഴിഞ്ഞിരുന്ന് ഒന്ന് ഖുർആൻ പാരായണം ചെയ്യാൻ, അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ഒന്നും സമയമില്ലാത്ത വിധം നമ്മൾ ദുനിയാവിൽ വ്യാപൃതരായി പോവുകയാണ്. അങ്ങനെ ആവുന്നത് ശരിയല്ല. നമുക്ക് ദുനിയാവ് വേണം. ദുനിയാവ് അള്ളാഹു തആല നമുക്ക് അനുഭവിക്കാൻ തന്നതാണ്.
ദുനിയാവിൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കണം, പണം സമ്പാദിക്കണം, ജോലി ചെയ്യണം, കച്ചവടം നടത്തണം, സാമൂഹ്യ പ്രവർത്തനം വേണം, എല്ലാം വേണം. പക്ഷെ നമ്മുടെ ലക്ഷ്യം ആഖിറത്തിലേതാണ്. പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുകയോ വേണ്ടെന്ന് വെക്കുകയോ നീട്ടിവെക്കുകയോ അതിൽ ഉദാസീനത പുലർത്തുകയോ ചെയ്യാൻ പാടില്ലാത്തതാണ്. സമയം എല്ലാവർക്കും തുല്യമാണ്. ഇപ്പം നമുക്ക് 24 മണിക്കൂറുണ്ട് ഒരു ദിവസം. സമയം മതിയാവുന്നില്ല എന്നതാണ് പ്രശ്നം. അതെങ്ങനെ കൈകാര്യം ചെയ്യും എന്നും നമ്മൾ പഠിക്കണം. ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു വിജ്ഞാനം ഇന്ന് ധാരാളമായി ആളുകൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സമയം എങ്ങനെ ക്രമീകരിക്കാം, ഇദാറത്തുൽ വഖ്ത് എന്ന് പറയും അറബിയിൽ അതിന്, സമയം ക്രമീകരിക്കൽ. ഈ സമയം ക്രമീകരിക്കുന്നതിന് നമുക്കൊരു താല്പര്യമുണ്ടെങ്കിൽ നമുക്കെല്ലാത്തിനും സമയമുണ്ടാകും. നേരത്തെ കാര്യങ്ങൾ ഒരുങ്ങണം, നേരത്തെ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബൂരിക്കലി ഉമ്മത്തി ഫീ ബുക്കൂരിഹിം, എൻ്റെ ഉമ്മത്തിന് ബർക്കത്തുണ്ടാവും അവർ നേരത്തെ ചെയ്യുന്ന കാര്യങ്ങളില്ല. ഒരു സ്ഥലത്ത് പോവാനുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ പോകാം, ഒരു കാര്യം ചെയ്തു തീർക്കാനുണ്ടെങ്കിൽ നേരത്തെ തുടങ്ങാം, നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ അത് പ്ലാൻ ചെയ്യാം. അങ്ങനെ ചെയ്യാതിരുന്നാൽ നമുക്ക് വല്ലാത്ത ഒരു ടെൻഷൻ അനുഭവപ്പെടും, ഉത്കണ്ഠയുണ്ടാകും. ഒരു സ്ഥലത്ത് നമുക്കൊരു യാത്രയാണെന്ന് വിചാരിക്കാം, ഫ്ലൈറ്റിന് പോകണം, ട്രെയിനിന് പോകണം. ഇത്ര സമയം മുമ്പ് നമ്മൾ എയർപോർട്ടിലോ അല്ലെ റെയിൽവേ സ്റ്റേഷനിലോ എത്തേണ്ടതുണ്ടെങ്കിൽ അതിൻ്റെയും കുറച്ച് നേരത്തെ പോവാൻ പ്ലാൻ ചെയ്താൽ നമുക്ക് ഓടിക്കിതക്കേണ്ടതില്ല. വഴിയിൽ അല്പസമയം എന്തെങ്കിലും തടസ്സമുണ്ടായാൽ നമ്മൾ അതിൻ്റെ പേരിൽ ബേജാറാവേണ്ടതില്ല. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രവർത്തനങ്ങളിൽ അങ്ങനെ പ്ലാൻ ചെയ്തു പോയാൽ അവനും അവൻ്റെ കുടുംബത്തിനും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, ആഖിറത്തിലേക്ക് വേണ്ടി സമ്പാദിച്ച് വെക്കാൻ കഴിയും. ദുനിയാവിൽ നമ്മൾ എത്രയുണ്ടാക്കി എന്നതല്ല പ്രധാനം, ആഖിറത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നതാണ്. ഖുർആനിൽ സൂറത്ത് യാസീനിൽ അള്ളാഹു പറയുന്നുണ്ട്, സൂറത്ത് യാസീനിലെ 12-ാമത്തെ ആയത്ത്, ഇന്നാ നഹ്നു നുഹയിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും വകുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഈ ആയത്തിൽ അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്നാ നഹ്നു നുഹയിൽ മൗത, നാം തന്നെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത്. അത് ആഖിറത്തിനെ കുറിച്ചുള്ള ഒരു സൂചനയാണ്. എല്ലാവരും മരിക്കും, സംശയമില്ല. പക്ഷെ ആ മരിച്ചുപോയ ആളുകളൊക്കെ അള്ളാഹു ജീവിപ്പിക്കും. ആഖിറത്തിനെ കുറിച്ചാണ് ബോധിപ്പിക്കുന്നത്. രണ്ടാമത് പറയുന്നത് വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും, അവര് ചെയ്തു വെച്ച കാര്യങ്ങൾ, അതുപോലെ അവരുടെ പ്രവർത്തനത്തിന്റെ അനന്തരഫലങ്ങൾ, അതൊക്കെ നാം എഴുതി വെക്കും. അതാണ് നമുക്കുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരാൾ എന്ത് പ്രവർത്തിച്ചു, പ്രവർത്തിച്ചതിന് എന്ത് അനന്തരഫലമുണ്ടായി. ഈ അനന്തരഫലം എന്ന് പറഞ്ഞ ആസാർ എന്ന് പറയുന്നത് അതാണ്. ഒരാൾ ഇവിടെ ജീവിച്ചിരുന്നു, അതിൻ്റെ ഫലമായി അയാളുടെ മരണശേഷവും ഇവിടെ കാണാൻ കഴിയുന്നത് എന്താ? ചില ആളുകൾ ജീവിച്ചതിൻ്റെ ഫലമായി ഇവിടെ ഉണ്ടാവുക വളരെ മോശമായ കാര്യങ്ങളാണ്. ചില ആളുകൾ ജീവിച്ചതിൻ്റെ ഫലമായി നമുക്ക് കാണാൻ കഴിയുക വളരെ നല്ല കാര്യങ്ങളാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ ഒരു ആൾ ആരംഭിച്ചാൽ അത് നിലനിൽക്കുന്ന കാലത്തോളം അതിൻ്റെ നന്മകൾ ആ തുടങ്ങിയ ആൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് തിന്മ ചെയ്താലും തിന്മ അവശേഷിപ്പിച്ചാലും ഉണ്ടാവുന്ന കാര്യമെന്ന് നാം അറിയണം. അപ്പൊ നമ്മൾ കുറച്ചു കാലം ജീവിച്ചു, ഇപ്പൊ 60-ഓ 70-ഓ വയസ്സ് ഏതാണ്ട് ഒരാൾ ജീവിച്ചാൽ നമ്മൾ സ്വന്തമായും നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും കുറെ സമ്പാദിച്ചു, നമ്മൾ കുറെ ആഹരിച്ചു, കുറെ തിന്നു, കുറെ വസ്ത്രം ധരിച്ചു, കുറെ യാത്ര ചെയ്തു, ഒക്കെ ശരി. നമ്മുടെ കാലശേഷം എന്താണ് അവശേഷിക്കുന്നത് നന്മകളായി? അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഒരു വിശ്വാസിയുടെ ജീവിതം ഒരിക്കലും വെറുതെ ആയി പോകാൻ പാടില്ല. ഒരു നിമിഷം പോലും വെറുതെ ആയി പോവാൻ പാടില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയും അള്ളാഹുവിലുള്ള വിശ്വാസവും പരലോകത്ത് നന്മ ലഭിക്കണമെന്ന ആഗ്രഹവും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടോ, നമുക്കൊന്നും നഷ്ടമാവില്ല. ഒരു ദിവസവും ഒരു മണിക്കൂറും ഒരു നിമിഷവും നമുക്ക് നഷ്ടമാവില്ല എന്ന് നമ്മൾ അറിയണം. നഷ്ടപ്പെട്ടു പോകുന്ന സമയത്തെക്കുറിച്ച് നാം ആലോചിക്കണം. ഇന്നിപ്പോ വെള്ളിയാഴ്ച രാവിലെ സുബൈക്ക് നമ്മൾ എഴുന്നേറ്റ് സുബൈ നമസ്കാരം കഴിഞ്ഞ് ഇതുവരെയുള്ള ഈ സമയം ഒരു 6-7 മണിക്കൂർ സമയം, ഇതിനിടയിൽ നമുക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു, എന്ത് കഴിഞ്ഞില്ല. ഇപ്പൊ നേരത്തെ പള്ളിയിൽ വന്നിരുന്നെങ്കിൽ തഹിയ്യത്ത് നമസ്കരിക്കാം, അതുപോലെ ദുഹാ നമസ്കരിക്കാം, ഖുർആൻ പാരായണം ചെയ്യാം, സൂറത്തുൽ കഹ്ഫ് ഓതാം, അള്ളാഹുവിനോട് ദുആ ചെയ്യാം, ദിക്റുകൾ വർദ്ധിപ്പിക്കാം, ഒക്കെ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ഇതൊന്നും ആലോചിക്കാതെ സാധാരണ പോലെ പോരുകയും സാധാരണ പോലെ പള്ളിയിലേക്ക് എത്തുകയും നമസ്കരിച്ച് പോവുകയും ചെയ്യുന്ന അത് ആണ് പലർക്കും ഉണ്ടാവുക. അതും നല്ലത് തന്നെ, അത്രയെങ്കിലും ഉണ്ടല്ലോ എന്നതൊരു സമാധാനമാണ്. അപ്പൊ നമ്മൾ എന്താണ് നമുക്ക് വേണ്ടി അവശേഷിപ്പിച്ചത് എന്നതിനെക്കുറിച്ച് ആലോചിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമതാനി, രണ്ടനുഗ്രഹങ്ങൾ, രണ്ട് നിഅമത്തുകൾ, മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, എത്രയോ ആളുകൾ അതിൽ വഞ്ചിതരാണ്, അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ചവരാണ്. അതേതാ? സിഹത്തു വൽ ഫറാഉ, ആരോഗ്യവും ഒഴിവ് സമയവും. ഇപ്പൊ ഒഴിവ് സമയമുണ്ടായിരുന്നു, ആരോഗ്യവും ഉണ്ടായിരുന്നു. എന്നിട്ടോ അത് നല്ല കാര്യത്തിൽ ഉപയോഗപ്പെടുത്തിയില്ല. ആരോഗ്യമുള്ള സമയം സ്വന്തം ശരീരത്തിന് വേണ്ടി, പരലോകത്തേക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഒക്കെ എന്തെങ്കിലും ചെയ്തോ? ചെയ്യാതെ അവസാനം വരെയും അങ്ങനെ ഓടി ഓടി തളർന്ന് മരിക്കുമ്പോൾ എന്ത് ചെയ്തു എന്ന് ആലോചിക്കുമ്പോൾ കാര്യമായി ഒന്നുമുണ്ടാവില്ല. തിന്നുകയും കുടിക്കുകയും ആസ്വദിക്കുകയും എന്ന് പറയുന്നത് മനുഷ്യരും മനുഷ്യരല്ലാത്ത ജീവികൾക്കുമുള്ളതാണ്. അതുപോലെ വിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കുമുള്ളതാണ്. ഒരു വിശ്വാസി എന്ന നിലയിൽ ജീവിതത്തെ ക്രമീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നഷ്ടം തന്നെയാണ്. അത് ആരോഗ്യവും അങ്ങനെയാണ്, അതുപോലെ തന്നെ ഒഴിവ് സമയവും അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇതിൽ പിന്നെ പറഞ്ഞ എന്താ? മാ ഖദ്ദമു ആസാറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ ജീവിതം കൊണ്ട് ഇവിടെ അവശേഷിക്കുന്ന അടയാളങ്ങൾ അത് നല്ലതായിരിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, 5 കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം, നേടിയെടുക്കണം. ഖബ്ല ഖംസ്, 5 കാര്യങ്ങൾ വരുന്നതിൻ്റെ മുമ്പ്. അതായത് 5 കാര്യങ്ങൾ സംഭവിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾ 5 കാര്യങ്ങളെ നേടിയെടുക്കണം. ഏതാണത്? ഒന്ന്, ശബാബക ഖബ്ല ഹറമിക. ശബാബ് യുവത്വം, യൗവനകാലം. യൗവനകാലം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക വയസ്സാവുന്നതിൻ്റെ മുമ്പ്. ഒരാൾ യുവത്വകാലത്ത് അധ്വാനിക്കാൻ കഴിയുന്ന, ഓടി നടക്കാൻ കഴിയുന്ന, സേവനം ചെയ്യാൻ കഴിയുന്ന ആരോഗ്യമുള്ള കാലം, ആ കാലത്ത്, ആ സമയത്ത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം നിങ്ങളെ ഈ യുവത്വത്തെ നന്മയ്ക്ക് വേണ്ടി. വയസ്സാവുന്നതിൻ്റെ മുമ്പ് എന്നാ. വയസ്സായിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ നമുക്കതിനുള്ള ശക്തി ഉണ്ടാവില്ല. അന്ന് ആഗ്രഹിച്ചുകൊണ്ട് കാര്യവുമില്ലല്ലോ, ചെയ്യാൻ കഴിയില്ല. അപ്പൊ യൗവനകാലം, ചെറുപ്പകാലം, യുവത്വം നിങ്ങൾ നേടിയെടുക്കണം നന്മയ്ക്ക് വേണ്ടി. രണ്ടാമത്തത് വസുഹതക ഖബ്ല സഖ്മിക, ആരോഗ്യമുള്ള കാലം രോഗം വരുന്നതിന് മുമ്പ് നിങ്ങൾ നന്മയിൽ ഉപയോഗിക്കണം. രോഗിയായി കിടപ്പിലായി ആ സമയത്ത് നമുക്ക് ആഗ്രഹം വരും, എന്തെല്ലാം ചെയ്യാനുണ്ട് അവിടെ, അതൊക്കെ നമുക്ക് ചെയ്യാമല്ലോ അല്ലെ? പള്ളിയിൽ പോവാനുണ്ട്, ആളുകളെ സഹായിക്കാനുണ്ട്, അങ്ങനെ പലതുമുണ്ട്. പക്ഷേ രോഗിയായി കിടക്കുമ്പോൾ അതിനൊന്നും കഴിയില്ലല്ലോ. അപ്പൊ ആരോഗ്യമുള്ള കാലത്തെ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക രോഗം വരുന്നതിൻ്റെ മുമ്പ്. മൂന്നാമത്തത് വഗിനാക ഖബ്ല ഫഖ്രിക, നിന്റെ ഐശ്വര്യമുള്ള കാലം, സ്വത്തും മുതലും അതൊക്കെ ഉപയോഗപ്പെടുത്തുക. ഖബ്ല ഫഖ്രിക, ദാരിദ്ര്യം വരുന്നതിന് മുമ്പ്. ഇപ്പൊ നമുക്ക് സ്വത്തുണ്ടായിരുന്നു, മുതലുണ്ടായിരുന്നു, സമ്പാദ്യങ്ങളുണ്ടായിരുന്നു, അത് നന്മയിൽ ചെലവഴിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞ പ്രകാരം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രകാരം നന്മയിൽ ഉപയോഗിക്കണം. അതൊന്നും ഉപയോഗിക്കാതെ സമ്പാദ്യമുള്ള കാലത്ത്, വരുമാനമുള്ള കാലത്ത് നമ്മളും നമ്മുടെ മക്കളും കുടുംബവും മാത്രം സുഖിച്ച് ജീവിക്കുകയും മറ്റൊന്നും ചെയ്യാതിരിക്കുകയും ചെയ്ത് അവസാനം ദാരിദ്ര്യം വരും. ആ ദാരിദ്ര്യം വരുമ്പോൾ ആഗ്രഹിക്കും, പടച്ചോനെ അന്ന് പൈസ ഉള്ളപ്പം ചെയ്തില്ലല്ലോ, അന്ന് പണമുള്ള കാലത്ത് ആളുകൾക്ക് നൽകിയില്ലല്ലോ, നന്മയിൽ ഉപയോഗിച്ചില്ലല്ലോ, ഒരു കാര്യവുമില്ലല്ലോ. പിന്നെ അങ്ങനെ ആലോചിച്ചിട്ട് അപ്പൊ ഐശ്വര്യമുള്ള കാലം, സമ്പത്തുള്ള കാലം നമ്മൾ ചെലവഴിക്കണം നമുക്ക് ദാരിദ്ര്യം വരുന്നതിന് മുമ്പ്. നാലാമത്തത് വ ഫറാഗക ഖബ്ല ശുഗ്ലിക. ഫറാഗ്, ഒഴിവ് നേരം, ഒഴിവുള്ള സമയം. ഇപ്പൊ നമുക്ക് കുറച്ചൊക്കെ ഒരു ഒഴിവുണ്ട് വിചാരിക്കുക. ഇത് നമ്മളങ്ങനെ കളിച്ച് രസിച്ചു പോയാൽ, മുഴുവൻ സമയവും നമ്മൾ സാമൂഹിക മാധ്യമങ്ങളിലായാൽ, എല്ലാ നേരവും എന്തെങ്കിലും കാഴ്ചകൾ കണ്ടിരുന്നാൽ പിന്നെ നമുക്ക് തിരക്കുള്ളൊരു സമയം വരും. കുടുംബത്തിന് വേണ്ടി, നമ്മുടെ കച്ചവടത്തിന് വേണ്ടി, എല്ലാം തിരക്കോട് തിരക്കാവുന്നൊരു സമയം. പക്ഷെ അന്ന് വേറെ കാര്യങ്ങൾ ആലോചിക്കാൻ കഴിയാത്ത തിരക്കായിരിക്കും. അപ്പം അന്ന് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഒഴിവുള്ള നേരത്ത് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തണം. നിങ്ങൾ നോക്കൂ, നമുക്ക് ഒഴിവ് നേരത്ത് ചെയ്യാവുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടാകും. നമ്മളെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ടാകും, നമ്മുടെ നാട്ടിൽ ചെയ്യാവുന്നതുണ്ടാവും, നമ്മുടെ പള്ളിയിലും മദ്രസയിലുമൊക്കെ ഒരു മണിക്കൂർ നേരം നമുക്ക് എന്തെങ്കിലുമൊക്കെ സേവനം ചെയ്യാൻ കഴിയുന്നതുണ്ടാകും. അതുപോലെ നാടിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ കുടുംബക്കാരുടെ കാര്യങ്ങൾ പലതും ഉണ്ടാകും. ഒരു ലേശം നേരം ഒഴിവ് അതിനുണ്ടാക്കണം അല്ലേ? നമ്മുടെയൊക്കെ അടുത്ത പ്രദേശത്ത് രോഗിയായി കിടക്കുന്ന ആളുകളുണ്ടാകും. രോഗിയെ പോയി സന്ദർശിക്കൽ വലിയ പുണ്യമാണ്. മലക്കുകൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുമെന്നാണ്. പക്ഷെ പലപ്പോഴും നമുക്കൊക്കെ സംഭവിക്കുന്നത്, രോഗിയായി കിടക്കുന്ന ഒരാള് എത്രയോ മാസങ്ങളോ കൊല്ലങ്ങളോ രോഗിയായി കിടന്നിട്ട് പിന്നെ മരിച്ചു എന്നറിയുമ്പോഴാണ് നമ്മൾ അറിയുക. അപ്പൊ നമ്മൾ ഓടിപ്പോകും, മയ്യത്ത് കാണാനോ മയ്യത്ത് നമസ്കരിക്കാനോ ഒക്കെയായി. പക്ഷെ അദ്ദേഹം എത്ര ആഗ്രഹിച്ചിട്ടുണ്ടാവും നമ്മളെ ഒന്ന് കാണണമെന്ന്. നമ്മളും അത്ര ശ്രദ്ധിക്കാതെ പോയതാണ്, കാണണ്ടെന്ന് വെച്ചിട്ടല്ല, അതിൻ്റെ മുമ്പ് കൂടാവും ഡെയിലി പോണതൊക്കെ. അപ്പൊ നമ്മൾ സമയമില്ല എന്നതിൻ്റെ പേരിൽ ഇത് നമ്മൾ നീട്ടിവെക്കാൻ പാടില്ല. നമ്മുടെ ഫറാഗ്, ഒഴിവ് നേരം നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊള്ളണം എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. 5 കാര്യമെന്ന് പറഞ്ഞത്, ഒന്ന് നമ്മുടെ യുവത്വം, രണ്ടാമത്തത് ആരോഗ്യം, മൂന്നാമത്തത് നമ്മുടെ ഐശ്വര്യം സമ്പത്ത്, നാലാമത്തത് ഒഴിവ് സമയം, ലാസ്റ്റ് പറയുന്നത് ഇതെല്ലാം കൂടി കൂടിയൊരു കാര്യം, വഹയാത്തക ഖബ്ല മൗതിക. വഹയാത്തക, നിന്റെ ജീവിതകാലം ഉപയോഗിച്ചു കൊള്ളുക, ഖബ്ല മൗതിക, മരണം വരുന്നതിന് മുമ്പ്. മരിച്ച ശേഷം ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പൊ ജീവിതകാലത്ത് തന്നെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതും എന്ന് നാം മനസ്സിലാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിലുണ്ട്, ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമ. ഒരു അടിമയുടെ, ഒരു മനുഷ്യന്റെ കാലുകൾ രണ്ടും മുന്നോട്ട് വെക്കാൻ കഴിയില്ല ഖിയാമത്ത് നാളിൽ. അത് വിചാരണയെക്കുറിച്ചാ പറയുന്നത്. വിചാരണ ദിവസം ഒരു വിചാരണ, ആ വിചാരണയിൽ ബോധിപ്പിക്കേണ്ട കാര്യങ്ങൾ, ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമ അഫ്നാഹു, അവന്റെ ആയുഷ്കാലത്തെക്കുറിച്ച്, ജീവിതകാലത്തെക്കുറിച്ചൊരു ചോദ്യമുണ്ടാകും. അതെന്തിൽ നശിപ്പിച്ചു അല്ലേ? നമ്മളിവിടെ 50 കൊല്ലം, 60 കൊല്ലം, അല്ലെ 100 കൊല്ലം ഒക്കെ ജീവിച്ചു, എന്ത് ചെയ്തു, എന്തിൽ നിന്റെ ജീവിതം തുലച്ചു കളഞ്ഞു എന്നൊരു ചോദ്യം, അതിന് ഉത്തരം കൊടുക്കണം. രണ്ടാമത്തത് വഅൻ ശബാബിഹി ഫീമ അബ്ലാഹു, നിന്റെ യുവത്വം. യുവത്വത്തിന് പ്രാധാന്യമുണ്ട്. ഇപ്പൊ യുവത്വത്തിൽ പെട്ടതാണല്ലോ ജീവിതം എന്ന് പറയുന്നത്. ഇപ്പൊ ജീവിതത്തിന് പുറമെ യുവത്വത്തെക്കുറിച്ചൊരു വേറൊരു ചോദ്യമുണ്ട് എന്നാ. അപ്പൊ അതിനെക്കുറിച്ചും ചോദ്യമുണ്ടാകും. അതെന്തിലാ നശിപ്പിച്ചത്, അതെന്തിലാ പാഴാക്കിയത്? വഅൻ മാലിഹി, സ്വത്തിനെ കുറിച്ചും ചോദ്യം ഉണ്ടാവും. സ്വത്തിനെ കുറിച്ച് രണ്ട് ചോദ്യമുണ്ട് എന്നാ. മിൻ ഐന ഇക്തസബഹു, അത് എവിടുന്നാണ് ഉണ്ടാക്കിയത്? രണ്ടാമത്തെ ചോദ്യം വഫീമ അൻഫഖഹു, അതെന്തിലാ ചെലവാക്കിയത്? അപ്പൊ സ്വത്ത് ഉണ്ടാക്കുക എന്നത് ഹലാലായ നിലക്കാവണം, സ്വത്ത് ചെലവഴിക്കുന്നത് അതും ഹലാലായ നിലക്കാവണം, അള്ളാഹു കൽപ്പിച്ച വിധത്തിലാവണം. ഇപ്പൊ കുറെ സ്വത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക, പിന്നെ നമ്മളേതായാലും പള്ളിക്ക് കൊടുക്കുക, മദർസക്ക് കൊടുക്കുക, യത്തീംഖാനക്ക് കൊടുക്കുക, അങ്ങനെയല്ല വേണ്ടത്. എങ്ങനെ ചെലവഴിച്ചു എന്ന് ചോദ്യമുണ്ട്, അതിൻ്റെ മുമ്പ് എങ്ങനെയാണ്, എവിടുന്നാണ് ഉണ്ടാക്കിയത് എന്ന ചോദ്യവുമുണ്ട്. പിന്നെ ഉള്ളത് വമാദ അമില ഫീമ അലിമ, അറിഞ്ഞ കാര്യം എന്ത് ചെയ്തു എന്നാ, അതുകൊണ്ട് എന്ത് പ്രവർത്തിച്ചു. ഒരറിവ് കിട്ടി, ആ അറിവ് സ്വന്തത്തിന് എങ്ങനെ ഉപയോഗിച്ചു. ഇപ്പൊ നമസ്കരിക്കണം നമുക്കൊക്കെ അറിയാലോ, നോമ്പെടുക്കണം എന്നറിയാം, സക്കാത്ത് കൊടുക്കണം എന്നറിയാം, ഹജ്ജിനും ഉംറക്കും പോകണമെന്നറിയാം, ആളുകളെ സഹായിക്കണം എന്നറിയാം. ഇതൊക്കെ നമ്മൾ അറിയുന്ന കാര്യമാ. എന്ത് മാതാ അമില, എന്ത് ചെയ്തു, ആ പറഞ്ഞത് ആ അറിഞ്ഞതൊക്കെ ചെയ്തോ? അതുപോലെ തന്നെ അറിവുകൾ പകർന്നു കൊടുത്തോ, അറിവുകൾ പ്രചരിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്തോ, ഇതൊക്കെ ചോദ്യത്തിൽപ്പെടും. വേറെ ഒരു ഹദീസിൽ ഒരു കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ട്, വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാഹു, സ്വന്തം ശരീരം, ആ ശരീരം എങ്ങനെ നശിപ്പിച്ചു. അല്ലാഹു തആല നൽകിയ ആരോഗ്യമുള്ള ശരീരം, അധ്വാനിക്കാൻ ശക്തിയുള്ള ശരീരം, ഈ ശരീരം എന്ത് ചെയ്തു?
മനുഷ്യന്റെ ശരീരത്തിന്റെ ദുർബലാവസ്ഥ മനുഷ്യർക്ക് മനസ്സിലാവുന്നത് അസുഖം വരുമ്പോഴാണല്ലോ. ഒരു അസുഖം വരുന്നതോടുകൂടി മനുഷ്യനാകെ ദുർബലനാകും. ഒരു വേദന വന്നാൽ മതി, എന്തെങ്കിലും ഒരു ചെറിയ അസുഖം, അപ്പോഴേക്ക് നമ്മൾ ചികിത്സിക്കേണ്ടി വരും, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും, രണ്ടാമത്തെ ദിവസം ICUവിലെത്തും, പിന്നെ വെന്റിലേറ്ററിലാവും, കുറച്ച് ദിവസം കഴിഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് മരിച്ചു പോകും. അതുവരെയും ഈ കുടുംബം വമ്പിച്ച പ്രയാസത്തിലാകും, വലിയ സാമ്പത്തിക ബാധ്യത വരും. ഇതൊക്കെ വരുന്നത് മനുഷ്യ ശരീരത്തിനുണ്ടാകുന്ന ചില മാറ്റങ്ങളാണ്. അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയ ഈ ശരീരം ഒരു വലിയ നിയമത്താണ് എന്ന നിലക്ക് നമ്മൾ കൊണ്ടു നടക്കണം. ശരീരത്തിന് ദോഷം ചെയ്യുന്നതൊന്നും നമ്മൾ ചെയ്യരുത്. നമ്മുടെ ശരീരത്തോട് നമുക്ക് ബാധ്യതയുണ്ട്. ശരീരത്തിന് താങ്ങാൻ കഴിയാത്തത് ശരീരത്തെ ഏൽപ്പിക്കരുത്. ശരീരത്തിന് രോഗമുണ്ടാക്കുന്ന വിധത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കരുത്, നമ്മൾ വെള്ളം കുടിക്കരുത്. ശരീരത്തിന് പറ്റാത്ത പുതിയ പുതിയ ഒരുപാട് ഭക്ഷ്യവസ്തുക്കൾ വരുന്നില്ല, അതുകൊണ്ട് മാത്രം ആളുകൾക്ക് വലിയ അസുഖങ്ങൾ വന്നുപെടുന്നുണ്ട്. അപ്പൊ ശരീരത്തെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഒരു സത്യവിശ്വാസിയുടെ ജീവിതം വെറുതെ ആയി പോവാൻ പാടില്ല. അള്ളാഹു പറയുന്നുണ്ട്, അഫഹസിബ്തും അന്നാ ഖലഖ്നാകും അന്നമാ ഖലഖ്നാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. സൂറത്തുൽ മുഅ്മിനൂൻ 115-ാമത്തെ ആയത്ത്. അള്ളാഹ് പറയുന്നത്, നമ്മൾ അഫഹസിബ്തും, നിങ്ങൾ വിചാരിച്ചോ, അന്നമാ ഖലഖ്നാകും അബസ, നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന്. വെറുതെ സൃഷ്ടിച്ചതല്ലല്ലോ, ഒരു ഉദ്ദേശമുണ്ട് അള്ളാഹുവിന്. വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മളിലേക്ക് മടങ്ങി വരികയില്ല എന്നാണോ വിചാരം? നിങ്ങൾ മടങ്ങി വരും. നിങ്ങളെ സൃഷ്ടിച്ചത് കൊണ്ട് ചില ഉദ്ദേശങ്ങളുമുണ്ട്. ആ ഉദ്ദേശം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹുവിൻ്റെ ഇബാദത്തെടുത്ത് ജീവിക്കുക, അള്ളാഹുവിൻ്റെ വിചാരണ നേരിടാൻ തയ്യാറാവുക, പരലോകത്ത് സ്വർഗം ലഭിക്കാൻ അർഹരാവുക. ഇതാണ് നമ്മുടെ ജീവിതം കൊണ്ടുള്ള ലക്ഷ്യമെന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവനനുസരിച്ച് ജീവിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളും കുറ്റങ്ങളും അള്ളാഹു തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്ന് പോകുന്ന സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങൾ പോരായ്മകൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തി കൊടുക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം ചൊരിയണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പീഡനങ്ങളും ഭീഷണികളും തരണം ചെയ്യാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.